ഇന്നത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് വേണ്ട കുറേ കാന്താരി കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ ഞെടുപ്പെല്ലാം കളഞ്ഞ് ഞാൻ കഴുകിക്കൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്കിന്നൊന്ന് വെള്ളയ്ക്കച്ചാറിടാവേ. അപ്പം ഞാൻ അതിലേക്ക് ആവശ്യമായ സാധനങ്ങൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇഞ്ചി അരിഞ്ഞത്, കറിവേപ്പില, വെളുത്തുള്ളി, പിന്നെ നമ്മുടെ കായം ഇത്ര എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് വേണ്ട ഇവിടെ ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. നല്ലെണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. പൊട്ടി വന്നിട്ടുണ്ട്. നമുക്ക് അഞ്ചാറ് ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവ പൊട്ടിയിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. അപ്പം നമുക്ക് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാവേ. ഇനി നമുക്കിതിലേക്ക് എടുത്ത് വെച്ചേക്കുന്ന കായ ഇട്ട് കൊടുക്കാവേ. നമുക്കിനി ഇതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാവേ. ഞാൻ ഇതിലേക്ക് എടുത്തു വെച്ച കാന്താരി ഇട്ട് കൊടുക്കുകയാണ്. കാന്താരി ഇട്ട് കൊടുക്കുമ്പോൾ നമ്മൾ ഇച്ചിരി അകന്നു മാറി ഇട്ട് കൊടുക്കണം നിന്ന് കേട്ടോ. ഇല്ലെങ്കിൽ ഇത് പൊട്ടി നമ്മുടെ മുഖത്തെല്ലാം തെറിക്കും. മുഖത്തൊക്കെ തെറിച്ച് കഴിഞ്ഞാൽ ഭയങ്കര നീറ്റലായിരിക്കും. അപ്പം ഞാൻ ഇച്ചിരി അകലം പാലിച്ച് ഇട്ട് കൊടുക്കുവാണേ. അപ്പം ഇത് നമ്മുടെ എണ്ണയ്ക്കകത്ത് കിടന്ന് നന്നായിട്ട് വഴന്ന് വരട്ടെ കേട്ടോ. തീ കുറച്ചിട്ട് നമുക്ക് നന്നായിട്ട് വഴറ്റിയെടുക്കാവേ. ഇനി കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാവേ. ഇനി ഇതിലേക്ക് നമുക്ക് വിനാഗിരി ഒഴിച്ച് കൊടുക്കാവേ. വിനാഗിരി ഒഴിച്ച് കഴിഞ്ഞിട്ട് ഇത് വെള്ളമൊന്നും നമ്മൾ ചേർക്കുന്നില്ല കേട്ടോ. വിനാഗിരി ഒഴിച്ച് കഴിഞ്ഞിട്ട് ഇത് അതിൻ്റെ അകത്തിരുന്ന് നന്നായിട്ടൊന്ന് വെന്ത് പറ്റി വരട്ടെ. അപ്പം നമുക്കിതിന് റെഡിയായിട്ട് കാണാമേ. അപ്പം നമ്മുടെ കാന്താരി അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് വെള്ളം വേണമെങ്കിൽ ചൂടുവെള്ളം ഒഴിച്ച് വെള്ളമായിട്ടെടുത്ത് അങ്ങനെ ഉപയോഗിക്കുന്നവർക്ക് ഉപയോഗിക്കാം. ഞാനിവിടെ വെള്ളമൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. അപ്പം ഇതിനി ചൂടെല്ലാം പോയിട്ട് നമുക്കൊരു കുപ്പിയിലിട്ട് അടച്ച് സൂക്ഷിച്ച് വെക്കാം കേട്ടോ. അപ്പം കഞ്ഞി കുടിക്കുമ്പോഴും ഒക്കെ നമുക്കിത് ഉപയോഗിക്കാം. ചോറിൻ്റെ കൂടെയൊക്കെ വേണ്ടവർക്ക് ഇതിൽ ഇച്ചിരി ഇച്ചിരി എടുത്ത് കഴിക്കാം കേട്ടോ. പിന്നെ കൊളസ്ട്രോളിനും ഒക്കെ നല്ലതാണ്. കാന്താരിക്ക് ഭയങ്കര വിലയാണ് കേട്ടോ. അപ്പം നമുക്കിങ്ങനെ കാശ് കൊടുക്കാതെ കാന്താരി കിട്ടിയപ്പോൾ അത് അച്ചാറായിട്ടിട്ട് സൂക്ഷിക്കാമെന്ന് കരുതി. ഇല്ലേ പിന്നെ ഇതങ്ങ് അല്ല പിന്നെ നമ്മൾ ഉണക്കി സൂക്ഷിച്ച് വെക്കണം. അല്ല ഇച്ചിരൂടെ കഴിയുമ്പോഴത്തേക്ക് ഇതങ്ങ് അളിഞ്ഞു പോകും. അപ്പം ഇതാവുമ്പം അവിടെ കേട് കൂടാതിരുന്നോളുമല്ലോ, കുറച്ച് നമുക്ക് എടുത്താൽ മതി. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. എൻ്റെ വീഡിയോ എല്ലാവരും കാണുക. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബായ്.